നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അടുത്ത നാല് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന് മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ കേരളത്തിലാണ് ഇന്ന് ശക്തമായ മഴ മുന്നറിയിപ്പ് ഉള്ളത്. ഇന്ന് ചൊവ്വാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം ജില്ലകളിലും ബുധനാഴ്ച കോട്ടയം, ഇടുക്കി ജില്ലകളിലും വ്യാഴാഴ്ച പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്തുകൊണ്ട് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, S B I bank ഉപയോക്താക്കൾക്ക് തിരിച്ചടിയായിട്ട് യോനോ ലൈറ്റിലൂടെയോ ഓൺലൈൻ ബാങ്കിങ്ങിലൂടെയോ ഉള്ള സേവനം ഇനി മുതൽ ലഭ്യമാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സ്റ്റേറ്റ് bank ഓഫ് ഇന്ത്യ അധികൃതർ. ഇത്രയും കാലം bank നൽകി വരുന്ന യോനോ ലൈറ്റ് സൗകര്യം ഈ മാസം അവസാനത്തോടെ നിർത്തലാക്കുമെന്ന് bank അറിയിച്ചു. ദ്രുതഗതിയിൽ പണം കൈമാറുന്നതിനുള്ള ഓൺലൈൻ സംവിധാനത്തിന് ഇതോടെ അവസാനമാകും. ഡിസംബർ ഒന്ന് മുതൽ എം ക്യാഷ് ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ആപ്പ് മുഖേനയോ ഉപയോക്താക്കൾക്ക് പണം കൈമാറാൻ സാധിക്കില്ല. മൂന്നാം കക്ഷി ഗുണഭോക്താക്കൾക്കൊക്കെ പണം അയക്കുന്നതിനായിട്ട് U P I, I M P S, NEFT, S B I M cash application തുടങ്ങിയ സുരക്ഷിതമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഉപഭോക്താക്കളോട് എത്രയും പെട്ടെന്ന് മാറണമെന്നും എസ് ബി ഐ ഇപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസം പത്തൊൻപതാം തീയതിയാണ് രണ്ടായിരം രൂപയുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ്. നിലവിൽ നമുക്ക് നാൽപ്പതിനായിരം രൂപയോളം ഇരുപത് ഇൻസ്റ്റാൾമെന്റിലൂടെ ഈ പദ്ധതി വഴി ഇതിനോടകം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഇൻസ്റ്റാൾമെന്റ് ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് വിതരണം ചെയ്യുന്നത്. അതിന്റെ വിതരണമാണ് സർക്കാർ ഈ നവംബർ മാസം പത്തൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ കേരളത്തിലെ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ നിമിഷം ഇപ്പോൾ വന്നിരിക്കുന്നത്. ആനുകൂല്യം ലഭിക്കുന്ന എല്ലാ കർഷകരോടും പി എം കിസാൻ സ്റ്റാറ്റസ് നിങ്ങളുടെ ഫോണിൽ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കർശന പരിശോധനയിലൂടെ തന്നെ രാജ്യമെമ്പാടും മുപ്പത് ലക്ഷത്തിന് മുകളിൽ കർഷകരെ അയോഗ്യരാക്കി മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭൂമി രേഖകൾ സമർപ്പിച്ചവർ, ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരുന്നവർ, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ ജോലിയിലുള്ളവർ, ഇതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, ഇവരൊക്കെയാണ് ഇത്തരത്തിൽ അയോഗ്യരാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധനാ വിധേയമാക്കിയാണ് ഇപ്പോൾ ഗുണഭോക്താക്കളുടെ അർഹതാ ലിസ്റ്റ് കേന്ദ്ര സർക്കാർ കണ്ടെത്തി തയ്യാറാക്കിയിട്ടുള്ളത്.
ഇത് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മാത്രമേ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ പിശകുകൾ, തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പി എം കിസാൻ പോർട്ടലിൽ നമുക്കത് പരിശോധിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ land seeding, Aadhaar bank account seeding ഇവയൊക്കെ കൃത്യമായി ചെയ്തിരിക്കണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. കിസാൻ സമ്മാനിന്റെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് വരാൻ പോകുന്നത്. നവംബർ മാസം പത്തൊൻപതാം തീയതി മുതൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ, അതിനു മുൻപ് ഈ മാസം തന്നെ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ഇപ്പോൾ നേരത്തെ തുക പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കർഷകർ അവരുടെ സ്റ്റാറ്റസ് കൂടി പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ ആനുകൂല്യത്തിന്റെ വിതരണത്തിനാണ് നവംബർ മാസം ഇരുപതാം തീയതി തുടക്കം കുറിക്കുന്നത്. അതായത് ഈ വ്യാഴാഴ്ച മുതലാണ് നമ്മൾ കാത്തിരുന്ന വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവും ചേർത്ത് ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അതായത് ഈ നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള രണ്ടായിരം രൂപ പെൻഷനും അതോടൊപ്പം തന്നെ ഇതുകൂടാതെ മുൻപ് നമുക്ക് അഞ്ച് മാസത്തോളം കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ നാല് ഗഡുക്കൾ ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ശേഷിച്ചിരുന്ന ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് നമുക്ക് ബാക്കി അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്താണ് മൂവായിരത്തി അറുന്നൂറ് രൂപ നമുക്ക് വിതരണം ചെയ്യുന്നത്. ഈ വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് അതിന്റെ വിതരണം ആരംഭിക്കുകയാണ്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ bank അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യും. അത് കുറച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ എല്ലാ bank അക്കൗണ്ടുകളിലേക്കും തുക ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. രണ്ട് ഘട്ടമായിട്ടായിരിക്കും രണ്ടായിരം രൂപ ആയിരത്തി അറുന്നൂറ് തുക ഇത്തരത്തിൽ ക്രെഡിറ്റ് ആവുക. ഇനി ഈ വർഷമൊക്കെ പെൻഷൻ അപ്രൂവ് ആയവരുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൊക്കെ അപ്രൂവ് ആയവരെ സംബന്ധിച്ച് അവർക്ക് മുൻപുള്ള കുടിശ്ശിക ലഭിക്കില്ല. കാരണം അത് മുൻപ് വന്ന കുടിശ്ശിക ആയതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ അത് ഈ മാസത്തെ മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ തുക ഒക്ടോബർ മാസം മുപ്പത്തിയൊന്നാം തീയതി തന്നെ ധനവകുപ്പ് പെൻഷൻ വിതരണത്തിനായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതിയും അതിനടുത്തുള്ള ദിവസങ്ങൾ തന്നെ വിതരണം അത് പൂർണ്ണ തോതിൽ തന്നെ നടക്കാനാണ് സാധ്യത. bank അക്കൗണ്ട് ലഭിക്കേണ്ടവർക്ക് ആ രീതിയിലും ഇനി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാർ വീടുകളിലെത്തിയുമായിരിക്കും ഈ പെൻഷൻ തുക കൈമാറുകയും ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡുകൾ അതായത് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും ഒരു അവസരം വന്നിരിക്കുകയാണ്. വെള്ള നീല റേഷൻ കാർഡുകൾക്ക് നവംബർ മാസം പതിനേഴാം തീയതി ഇന്നലെ മുതൽ പിങ്ക് അഥവാ ബി പി എൽ വിഭാഗത്തിലേക്ക് റേഷൻ കാർഡുകൾ മാറ്റുന്നതിനായിട്ട് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർ, അതുപോലെ തന്നെ മാരക രോഗങ്ങളുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പരമ്പരാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾ, സർക്കാർ ധനസഹായത്തോടെ വീട് വെച്ചവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് മുൻഗണന ലഭിക്കുക. എന്നാൽ ആയിരം ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരു ഏക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങിക്കുന്നവർ, ആദായ നികുതി അടയ്ക്കുന്നവർ, പ്രതിമാസ വരുമാനം ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതലുള്ള കുടുംബങ്ങൾ, നാല് ചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുള്ള കുടുംബങ്ങൾ, അതോടൊപ്പം തന്നെ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്നവർ, ഇവർക്കൊന്നും തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് അർഹതയുണ്ടാവില്ല. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തിങ്കളാഴ്ച നവംബർ പതിനേഴാം തീയതി സ്വർണ്ണത്തിന് രണ്ട് തവണ നിരക്കുകൾ രേഖപ്പെടുത്തി. രാവിലെ കുറവുമായി എത്തിയ ആശ്വാസമായ സ്വർണ്ണവില മണിക്കൂറുകൾക്കിടെ വർദ്ധിക്കുകയായിരുന്നു. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി ഒരായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി പതിനോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി തൊണ്ണൂറ്റി ഒരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.